Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി നാലു മാസത്തിലേറെ കുടിശ്ശിക വരുത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ കാലടി എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സമരം നടത്തി. Union area secretary M T Varghese ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ നിയമം രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഏഴിലും ഇതിന്റെ പൈലറ്റ് പ്രൊജക്റ്റായി ഇരുന്നൂറോളം ജില്ലകളിൽ ഈ പണി ആരംഭിച്ചു. രണ്ടായിരത്തി എട്ടോടു കൂടിയാണ് വിപുലമായി വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്തടക്കമുള്ള മുഴുവൻ സംസ്ഥാനത്തും ഈ പണി ആരംഭിക്കുന്നത്. ഈ പദ്ധതി ആരംഭിച്ച് ഇപ്പോൾ പതിനെട്ട് വർഷം പിന്നിടുകയാണ്. ഈ പതിനെട്ട് വർഷം പിന്നിടുമ്പോഴും ഈ പദ്ധതി ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കുമ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതി കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ രൂക്ഷമായ പ്രശ്നങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇപ്പൊ നമുക്കറിയാം, ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി പതിനെട്ട് വർഷം കഴിഞ്ഞ് നാം പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ ലോകത്താകെ നൂറ് കോടി പട്ടിണിക്കാരാണുള്ളത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി നാലു മാസത്തിലേറെ കുടിശ്ശിക വരുത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ കാലടി എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. Union area secretary M T Varghese ഉദ്ഘാടനം ചെയ്തു. Union panchayat committee president Sophy Varghese അധ്യക്ഷത വഹിച്ചു.
പദ്ധതിയിൽ, അതായത് തൊഴിലുറപ്പ് ഒരു മേ ഒരു ബാച്ച് വരുമ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിരിക്കും നമുക്ക് തൊഴിൽ ചെയ്യുവാനുള്ളത്. നമ്മൾ നെട്ടോട്ടം ഓടുകയാണ് ഈ ഫോട്ടോയ്ക്ക് വേണ്ടി. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി, ഈ തൊഴിലുറപ്പ് എങ്ങനെ നിർത്താമെന്നുള്ള പദ്ധതിയിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് കടന്നു പോകുന്നത്. നമ്മുടെ ഈ തൊഴിൽ ഉറപ്പിന് വരുന്നവരെല്ലാവരും അമ്മമാരാണ്. അതായത് അമ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരുമാണ്. അവരവർക്ക് അവരുടെ വീടുകളിൽ നമ്മുടെ പട്ടിണി മാറ്റുവാൻ വേണ്ടി നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ യു പി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് നമ്മൾ ഈ തൊഴിലുറപ്പിനെ കൊണ്ടുവന്നത്. അത് എങ്ങനെ നിർത്തണം എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ ഓരോ പദ്ധതിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂലി അറുന്നൂറ് രൂപയാക്കി ഉയർത്തണമെന്ന് നമ്മൾ ദൈനംദിനം ഇതേപോലെ തന്നെ സമരം ചെയ്ത് ഇപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒമ്പതിലേക്കാക്കി. എൻ മാക്സിമം എങ്കിലും നാനൂറ് രൂപയെങ്കിലും ആക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ സമരത്തിലൂടെ നമുക്ക് ഉന്നയിക്കുന്നത്.
Union area secretary M T Varghese, block panchayat അംഗവും യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറിയുമായ സിജോ ചൊവ്വരാൻ, C P I M Kalady local secretary K T Baby, K S K T U area president advocate M V Pradeep, union area committee അംഗവും മലയാറ്റൂർ പഞ്ചായത്ത് മെമ്പറുമായ പി ജെ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ സി വി സജേഷ്, സരിത ബൈജു, സ്മിത ബിജു, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മേഖലാ സെക്രട്ടറി ബിന്ദു ബാബു, ഉഷാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നിവിടെ ഇരുന്ന് സമരം ചെയ്യുന്നതിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ചേക്കുന്നവർ ഒന്ന് കൈവെക്കാവോ? കുറച്ചു പേര് നൂറ് തൊഴിൽ ദിനം കുറച്ചു പേരുണ്ട്. കുട്ടിച്ചേച്ചിയുടെ ഒരു കയ്യിൽ കൊടിയായതുകൊണ്ട് അപ്പുറത്തെ കൈ പൊക്കാൻ പറ്റുന്നില്ല. അപ്പോ നൂറ് തൊഴിൽ ദിനം കിട്ടിയിരിക്കുന്ന കുറച്ച് തൊഴിലാളികളുണ്ട്. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ നൂറ് തൊഴിൽ തരണം എന്നുള്ളത് നിയമമാണ്. കുറെ പേർക്ക് നൂറ് തൊഴിൽ ദിനം കിട്ടിയിട്ടില്ല. ഉള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം ഇതാണ്: ഈ തൊഴിലുറപ്പ് തൊഴിലിൽ ജോലി ചെയ്ത് തുടങ്ങിയിട്ട് ഈ തൊഴിലുറപ്പ് കൂലി വെച്ച് ഒരു മിനിമം മൂന്ന് സെന്റ് ഭൂമി വാങ്ങിയിരിക്കുന്നവരൊന്ന് കൈവെക്കാവോ? തൊഴിലുറപ്പ് പണി മൂലം പ- പണം കിട്ടി. നിങ്ങൾ കേന്ദ്ര ജീവനക്കാരാണെന്ന് ഞാനും പറഞ്ഞു, നിങ്ങളെ സമ്മതിച്ചു അല്ലേ? മൂന്ന് സെന്റ് തൊ- ഭൂമി വീടിന് വേണ്ടി വാങ്ങിയിരിക്കുന്ന, തൊഴിലുറപ്പിലൂടെ കൂലി കിട്ടിയേക്കുന്നവർ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.